കേരളം ഉറ്റുനോക്കുന്ന തലസ്ഥാനത്തെ തിരുവനന്തപുരം നഗരസഭയിൽ ആർക്കും കേവല ഭൂരിപക്ഷം കിട്ടിയേക്കില്ല. പക്ഷേ ഭരണമുറപ്പിക്കാനുള്ള പോരാട്ടത്തിലാണ് bjp. തൊട്ടു പിന്നിൽ മാത്രമാണ് congress ഉം സി പി എമ്മും. ഇതിനിടയിലും bjp യുടെ മുൻനിര സ്ഥാനാർത്ഥിയായ ആർ ശ്രീലേഖയും വി വി രാജേഷുമടക്കം ജയിച്ചു കയറിയിട്ടുണ്ട്. മുൻ A D G P R Sreelekha Sasthamangalam വാർഡിൽ നിന്നാണ് തിളക്കമേറിയ വിജയം നേടിയത്. bjp ക്ക് ഭരണം കിട്ടിയാൽ മേയറാകാനുള്ള സാധ്യത കൽപ്പിക്കപ്പെടുന്നവരിൽ മുന്നിലാണ് ആർ ശ്രീലേഖ. സി പി എമ്മിന്റെ യുവ സ്ഥാനാർത്ഥി അമൃതയെയാണ് ശ്രീലേഖ പരാജയപ്പെടുത്തിയത്. പോലീസിൽ നിന്നും വിരമിച്ച ശേഷം ശ്രീലേഖയുടെ ആദ്യത്തെ രാഷ്ട്രീയ പ്രവേശനം കൂടിയാണിത്. അതേസമയം തിരുവനന്തപുരത്ത് തന്നെ കൊടുങ്ങാനൂർ വാർഡിൽ bjp യുടെ മുൻ ജില്ലാ അധ്യക്ഷൻ വി വി രാജേഷും ജയിച്ചു. കഴിഞ്ഞ തവണ പൂജപ്പുരയിൽ നിന്നുമാണ് രാജേഷ് കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ടത്. മികച്ച ഭൂരിപക്ഷത്തിൽ തന്നെയാണ് വി വി രാജേഷിന്റെ വിജയം. നഗരസഭയിൽ ഇത്തവണ മേയർ പദവിക്ക് വനിതാ സംവരണം ഇല്ലാത്തതിനാൽ വി വി രാജേഷിനായിരിക്കും bjp യിൽ നിന്നുള്ള മേയറാകാനുള്ള പ്രഥമ പരിഗണന. എങ്കിലും സംസ്ഥാനത്തെ ഏറ്റവും മുതിർന്ന ഒരു I P S ഉദ്യോഗസ്ഥയായതിനാൽ ശ്രീലേഖയ്ക്കും മേയറാകാനുള്ള സാധ്യത ഏറെയാണ്. ഇടത് കോട്ടകളെല്ലാം തിരുവനന്തപുരം നഗരസഭയിൽ തകർന്നടിഞ്ഞ് വീഴുന്ന കാഴ്ചയാണ് കാണാനായത്. കുന്നുകുഴിയിൽ സി പി എമ്മിന്റെ നിർണായക താരമായിരുന്ന I P Binu പരാജയപ്പെട്ടു. കണ്ണമ്മൂലയിലാകട്ടെ സ്വന്തം സ്ഥാനാർത്ഥിയായ പാറ്റൂർ രാധാകൃഷ്ണൻ മൂന്ന് മുന്നണികളെയും തോൽപ്പിച്ച് വിജയിക്കുകയും ചെയ്തു. എങ്ങനെ നോക്കിയാലും തിരുവനന്തപുരം നഗരസഭയിൽ NDA ബഹുദൂരം മുന്നിലാണ്. ഇനി തിരുവനന്തപുരം നഗരസഭയിലേക്ക് മേയറാകാൻ bjp ക്ക് സ്ഥാനാർത്ഥിയില്ല എന്ന് കരുതി ആരും വിഷമിക്കുകയും വേണ്ട. ആർ ശ്രീലേഖയുണ്ട്, പി വി രാജേഷുണ്ട്. എന്തായാലും അതെല്ലാം bjp യുടെ ജില്ലാ കമ്മിറ്റി തീരുമാനമെടുത്തുകൊള്ളൂ. പ്രതിപക്ഷത്ത് ആരിരിക്കണം എന്നതിൽ സി പി എമ്മും congress ഉം തമ്മിൽ തർക്കം ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് അറിയാനും കഴിഞ്ഞത്.